Kozhikode Medical College ആശുപത്രിയിലെ ഈ അത്യാഹിത വിഭാഗത്തിന്റെ 6-ാം നിലയിൽ തിങ്കളാഴ്ചയാണ് രണ്ടാം ഘട്ടത്തിലും ഒരു പുക ഉയർന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നടന്നത് ചെറിയ അപകടമെന്ന മേയറുടെയും അധികൃതരുടെയും വാദങ്ങൾ തെറ്റ് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഏറെ നാളായി ഉപയോഗിക്കാതിരുന്ന cardio vascular thoracic surgery operation തിയേറ്ററിലെ pendant മോട്ടോറിലുണ്ടായ തകരാറാണ് ഈ ഒരു പൊട്ടിത്തെറിയിൽ കലാശിച്ചത്. നിലവിൽ 1.5 കോടി വിലയുള്ള മെഡിക്കൽ ഉപകരണങ്ങളാണ് ഈ പൊട്ടിത്തെറിയിലൂടെ തകരാറിലായിരിക്കുന്നത്.
ടെസ്റ്റ് നടത്തുന്നതിനിടയിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ ചെറിയൊരു സാധനം കത്തി എന്നല്ലാതെ അപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ സാധനം അവർക്ക് ചെറിയ ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സ് ഉണ്ടാവും, ഉപയോഗിച്ചത് കെടുത്തുകയും ചെയ്തു. വലിയ പുകയോ തീയോ ബെഡ് കത്തുകയോ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല.
തിങ്കളാഴ്ച അത്യാഹിത വിഭാഗം 6-ാം നിലയിൽ നിന്നും പുക ഉയർന്ന സംഭവത്തിൽ അപകടശേഷം Kozhikode മേയർ നടത്തിയ പ്രതികരണമാണിത്. നടന്നത് ചെറിയ അപകടമാണ് എന്നതായിരുന്നു മേയറുടെ പ്രതികരണം. എന്നാൽ നടന്നത് വലിയ അപകടമെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. കാർഡിയോവസ്കുലാർ തൊറോസിക് സർജറി ഓപ്പറേഷൻ തിയേറ്ററിലെ പെൻഡന്റാണ് കത്തി നശിച്ചത്. 1.5 കോടി രൂപയാണ് ഈ മെഡിക്കൽ ഉപകരണത്തിന്റെ വില. പെൻഡന്റ് മോട്ടറിലുണ്ടായ തകരാറാണ് പൊട്ടിത്തെറിയിൽ കലാശിച്ചത് എന്നാണ് നിഗമനം. എന്നാൽ ഈ നിഗമനങ്ങളെ നിഷേധിക്കുകയാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ ഉപകരണങ്ങൾ സ്ഥാപിച്ച സ്വകാര്യ കമ്പനിയായ പേനിറ്റ്. അന്തിമ റിപ്പോർട്ട് വരാതെ അപകട കാരണം സ്ഥിരീകരിക്കാൻ ആവില്ലെന്നാണ് കമ്പനി അധികൃതരുടെ വാദം. ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തി നശിച്ചതായി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തം. പുക കെടുത്തിയപ്പോൾ OT bed, monitor, ECG തുടങ്ങിയവ നനഞ്ഞിട്ടുണ്ട്. ഇവയ്ക്ക് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ബയോമെഡിക്കൽ വിഭാഗം ഉറപ്പുവരുത്തിയ ശേഷമേ ഇനി ഉപയോഗിക്കുകയുള്ളൂ. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്, ഫോറൻസിക് എന്നീ വിഭാഗങ്ങളുടെ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം മെഡിക്കൽ കോളേജ് പോലീസ് പൊട്ടിത്തെറിയിൽ അന്വേഷണം നടത്തും. ന്യൂസ് മലയാളം, Kozhikode.